സി പി എം വിട്ട് ഞാൻ ബി ജെ പി ആകാൻ പോകുന്നു. എങ്ങനെയാണ് ഇങ്ങനൊരു വാർത്ത കൊടുക്കാൻ ഈ മാധ്യമങ്ങൾക്ക് ധൈര്യം കിട്ടിയത്? ഒരു മാധ്യമം എന്ന് പറയുന്നതിൻ്റെ ഏതെങ്കിലും ഒരു പ്രാഥമികമായ ധർമ്മം നിർവഹിച്ചോ? എന്തെങ്കിലും ഒരു അന്വേഷണം, ഒരു പരിശോധന നടത്തിയോ? അന്ന് തന്നെ വാർത്ത അന്ന് ഈ വന്നു പോയി. ഇത് ഇപ്പോഴീ ഇലക്ഷൻ്റെ തലേ ദിവസം ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത് ആസൂത്രിതമായിട്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ രണ്ട് മൂന്ന് സംഭവങ്ങൾ തയ്യാറാക്കി അവതരിപ്പിക്കാൻ പുറപ്പെട്ടു.
കേട്ടില്ലേ? സകല കുറ്റവും ചെയ്തത് മാധ്യമ പ്രവർത്തകരാണ്. ഇതെല്ലാം മാധ്യമ വേട്ടയാണ്. അതായത് ജാവ്ദേക്കർ വന്നതും അതുപോലെ ഇ പിയെ കണ്ടതും പിന്നെ മുഖ്യമന്ത്രി ശാസിച്ചതും ശോഭാ സുരേന്ദ്രൻ എല്ലാം എല്ലാം അത് മാധ്യമങ്ങളെ സൃഷ്ടിയാണ്, മാധ്യമങ്ങൾ സൃഷ്ടിച്ചെടുത്തതാണ്. അതിൽ രസമെന്ന് പറഞ്ഞാൽ മാതൃഭൂമി ന്യൂസിനെ അവർ ഇദ്ദേഹം ഇ പി ജയരാജൻ പുറത്താക്കി എന്നാണ് പറയുന്നത്. ഞാനത് അതിൻ്റെ ക്ലിപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാനാണ്? ഇതേ ഇ പി തന്നെയാണ് വോട്ട് ദിവസം രാവിലെ പറഞ്ഞത്. പ്രകാശ് ജാവദേക്കർ വീട്ടിൽ വന്നിരുന്നു, പോയ വഴിക്ക് ചായ കുടിക്കാൻ കയറി, വേറെ കടയൊന്നും കണ്ടില്ല. നോക്കിയപ്പം തട്ടുകട പോലും ആ പരിസരത്തില്ലായിരുന്നു. ആക്കുളത്താണ്. ആക്കുളം പൊതുവേ കടകൾ കണ്ടമാനൊന്നും ഉള്ള ഏരിയ ഒന്നുമല്ല ട്രിവാൻഡ്രത്ത്, എനിക്കറിയാം. പക്ഷെ കുറച്ചങ്ങോട്ട് മാറി കഴിഞ്ഞിട്ട് ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട്, ചായക്കടയൊക്കെ ഉണ്ട് ചായ കുടിക്കുക എന്നുള്ളവർക്ക്. അങ്ങനെ പോയ വഴിക്കൊരു ചായ കുടിക്കാൻ തോന്നിയപ്പം കയറി. അപ്പോൾ അതിൽ ഇ പി ഇ പി തന്നെ പറയുന്നുണ്ട്, മകൻ്റെ ഫോണിലേക്ക് വിളിച്ചു, ഇങ്ങനെ അച്ഛനുണ്ടോയെന്ന് ചോദിച്ചു. ഫോൺ നമ്പറൊക്കെ അറിയാം. പിന്നെ ഫോൺ നമ്പർ അറിയാവുന്ന ഒരാൾ കൂടെ ഉണ്ട്, ദല്ലാൾ നന്ദകുമാർ. അതുകൊണ്ട് നമുക്ക് ആ തർക്കമില്ല. അങ്ങനെ ദല്ലാൾ നന്ദകുമാറും ഇദ്ദേഹം കൂടെ ഫ്ലാറ്റ് വരുന്നു. വന്ന് ഒരു നിന്ന് നിന്നേ ഉള്ളൂ, ഇരുന്നൊന്നുമില്ല. അതാണ് ഇ പി പറയുന്നതാണ്, ഞാനല്ല. ഇരുന്നൊന്നുമില്ല, നിന്ന് സംസാരിച്ചു. എന്ത് വന്ന് ചുമ്മാ വന്ന്, വെറുതെ വന്ന് ചുമ്മാ ഒന്ന് കണ്ടിട്ട് നിങ്ങളൊരു മിടുക്കനായതുകൊണ്ട് നിങ്ങളെന്ന് കണ്ടിട്ട് പോകാൻ എന്ന് ആണ് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിലെ വലിയ മിടുക്കന്മാരെയൊക്കെ അല്ലേ ഈ ബി ജെ പിക്കാർ. അങ്ങനൊന്നും ബി ജെ പിക്കാർക്ക് അങ്ങനൊന്നുമില്ല, ആര് വന്നാലും ഓക്കെ. അങ്ങനെ കണ്ടു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കി, അയ്യോ ഇത് പ്രകാശ് ജാവദേക്കർ അല്ലേ എന്നൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ കാര്യം പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. അത് മീറ്റിംഗ് ഉണ്ടായില്ലേ അന്ന് ഇതെടുത്ത് നോക്കണം, ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാരുണ്ടെങ്കിൽ എടുത്ത് നോക്കണം അന്ന് എന്തെങ്കിലും ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നോ ഇല്ലയെന്ന്. കാരണം അദ്ദേഹത്തിന് മീറ്റിംഗ് ഉണ്ടെന്നും പറഞ്ഞ് അന്ന് ഇറങ്ങി രണ്ട് എന്താണ് രണ്ട് ലിഫ്റ്റിലായിട്ട് താഴോട്ട് പോയി, പിന്നെ അല്ലെങ്കിൽ മേലോട്ട് പോയി, എങ്ങോട്ടോ പോട്ടെ. എന്തായാലും അദ്ദേഹം കാറി കയറിപ്പോയി, ഞാനും കാറി കയറിപ്പോയി. ഇങ്ങനെയൊക്കെ വാർത്ത പറഞ്ഞത് ഇ പി തന്നെയാണ് പറഞ്ഞത് ഇലക്ഷൻ്റെ അന്ന്.
ഇതെല്ലാം മാധ്യമം സൃഷ്ടിച്ചതാണ് എന്ന് പറയണമെങ്കിൽ ഇ പി എന്തെന്നാണ് പറയേണ്ടത്? ഇ പി പറയുന്നത് ഒരു കാര്യം വിശ്വസനീയമല്ല, പച്ചയ്ക്ക് പറഞ്ഞാൽ. കാരണം ഇന്ന് അദ്ദേഹം പറയുന്നത് മാതൃഭൂമി അടക്കമുള്ള പത്രവും ചാനലും അടക്കമുള്ള മാതൃഭൂമിക്കാരെ അവർ അദ്ദേഹം മാറ്റി നിർത്തി. അത് മാതൃഭൂമി ചാനൽ നോക്കിയാൽ അറിയാം, അതിനകത്ത് എഴുതി കാണിക്കുന്നുണ്ട്. അപ്പം മാതൃഭൂമി ചാനലിനടക്കം ഒന്ന് രണ്ട് ചാനൽ അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. മനോരമ ഉണ്ടോ എന്ന് അറിയാൻ വയ്യ. മനോരമയെ കണ്ടുകൂടാ കമ്മ്യൂണിസ്റ്റുകാർക്ക് പണ്ടേ, കാരണം മാസപ്പടിയൊക്കെ പൊക്കിക്കൊണ്ടുവന്നതാണ്. മനോരമ നിശ്ചയമായിട്ട് വിമർശിക്കുന്നുമുണ്ട്. വേണം, മാധ്യമങ്ങളല്ലേ? ഇല്ല, മാധ്യമങ്ങളില്ലേ പിന്നെ നമ്മൾ ജനങ്ങളെങ്ങനെ അറിയും? ജനങ്ങളറിയാനല്ലേ മാധ്യമം എന്ന് പറയുന്നത്? അല്ല, ഇ പി പോലെ ഒരാൾക്ക് പിന്നെ സുഖിച്ച് വാഴാനും പിണറായി വിജയനെ പോലൊരാൾക്ക് അഴിമതി നടത്തിക്കൊണ്ട് പോകാനും മാത്രം മതിയാ ദേശാഭിമാനിയും കൈരളിയും? നമുക്കല്ലാത്ത മാധ്യമങ്ങളാണല്ലോ വേണ്ടത്. ഈ കൈരളിയും ദേശാഭിമാനി ആരും നോക്കാറുമില്ല. ദേശാഭിമാനി ആരും, ഞാൻ ഒരു സാധനം മേടിക്കുമ്പം അതിൻ്റെ പൊതികളിൽ പോലും ദേശാഭിമാനി കാണാറില്ല കാണാറില്ല അതാണ് സത്യം. പിന്നെ കൈരളി ചാനൽ കണ്ടിട്ട് വർഷങ്ങളായി. കാരണം കൈരളി ചാനൽ കാണുന്നവർക്ക് ഭ്രാന്താവും. അത് മാത്രം മതി ഈ നാട്ടിൽ, അല്ലാതെ വേറെ മാധ്യമങ്ങളൊന്നും വേണ്ടെന്നാണ് ഇ പിയുടെ പക്ഷം. കാരണം കൈരളിയാകുമ്പം ഇദ്ദേഹം ചെയ്യുന്ന എല്ലാം നല്ല പുണ്യവും ബാക്കിയുള്ള ചാനൽ സത്യവും പറയുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടാവും. അതാണ് അതിൻ്റെ കാര്യം. അതുകൊണ്ട് ഇ പി ജയരാജൻ പറയുന്ന ഒരു കാര്യം വിശ്വസനീയമല്ല, അത് പക്കയാണ്. കാരണം ഇന്ന് അദ്ദേഹം പറയുന്നത് മാധ്യമ സൃഷ്ടിയാണ്. ഏതൊക്കെയോ മാധ്യമങ്ങൾ അദ്ദേഹത്തിനെതിരെ ഇലക്ഷൻ്റെ തലേന്ന് കണക്ക് കൂട്ടി വച്ചതിൻ്റെ ഒരു ബോംബായിട്ട് വച്ചതിൻ്റെ അറിഞ്ഞത് കൊണ്ട് നേരം വെളുത്തപ്പോൾ ഞാൻ അങ്ങനെ അങ്ങ് പറഞ്ഞതാണ്. കുറേ വർഷം കുറേ വർഷം മുമ്പേ തുടങ്ങിയാണ് താങ്കളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. താങ്കൾ പിന്നെ ഡി വൈ എഫ് ഐയിലെ ആദ്യത്തെ പ്രസിഡൻ്റാണ്. അങ്ങനെ ഒരുപാട് ചുമതലകൾ, വലിയ ചുമതലകൾ വഹിച്ചൊരു കക്ഷിയാണ്. പിന്നെ താങ്കൾ ഇന്ന് എവിടെ എത്തിക്കുന്നുള്ള താങ്കളുടെ കയ്യിരിപ്പുണ്ടാണ്. മന്ത്രിയായിരുന്നപ്പോഴത്തേക്കും ബന്ധു നിയമനവും കാര്യങ്ങളും, അതുകൊണ്ടാണ് താങ്കളുടെ കയ്യിരിപ്പ്. അതവിടെ നിൽക്കട്ടെ. അപ്പം പിണറായി സഖാവിന് വേണ്ടി ഒരു ഒത്തുതീർപ്പ് ഡീലും ഒന്നിനും പോയതല്ല എന്ന് താങ്കൾ സമർത്ഥിച്ചു. പിന്നീട് തെളിഞ്ഞോളും, വലിയ താമസമില്ലാതെ തെളിഞ്ഞോളും. പക്ഷേ ഇന്ന് ഈ മാധ്യമങ്ങളുടെ നേരെയുള്ള എന്താണ് താങ്കളുടെ കുത്തിക്കയറ്റം ഉണ്ടല്ലേ, അതൊരിക്കലും യോജിച്ചല്ല. മാധ്യമങ്ങൾ താങ്കളുടെ ഒപ്പം ഉണ്ടെങ്കിൽ മാത്രമേ താങ്കൾക്ക് വളർച്ചയുള്ളൂ. ഈ മാധ്യമങ്ങളാണ് താങ്കളെയും പിണറായിയെയും എല്ലാ നേതാക്കന്മാരെയും വളർത്തിയത്. ഇന്ന് ഈ മാധ്യമങ്ങളില്ലെങ്കിൽ താങ്കളങ്ങ് ഒന്നുമല്ല.
ഇ പി എന്ന പേര് പോലും കണ്ണൂർ മാത്രം ഒതുങ്ങി കിടന്നേനെ. മാധ്യമങ്ങളാണ്, പത്രങ്ങളിലൂടെ ഇ പി ജയരാജൻ അല്ലെങ്കിൽ ചാനലിലൂടെ ഇ പി ജയരാജൻ എന്ന പേര് കേട്ടിട്ടാണ് ഞാനൊക്കെ അറിയുന്നത്, അല്ലെങ്കിൽ ലോകം അറിയുന്നത്. അല്ലെങ്കിൽ താങ്കൾ കണ്ണൂർ കിടന്ന് ഒതുങ്ങിയേനായിരുന്നു. പത്രങ്ങളില്ലായിരുന്നെങ്കിൽ താങ്കൾ ആരായിരുന്നേനെ? ഒരു പുണ്ണാക്ക് പോകില്ലായിരുന്നു. അതുപോലെ തന്നെ പിണറായി വിജയനും. ഈ മാധ്യമങ്ങളെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പണ്ടേ കണ്ടുകൂടാ. കാരണം കമ്മ്യൂണിസ്റ്റുകാർ കാണിക്കുന്നതിനെല്ലാം എതിര് പറയുന്ന മാധ്യമങ്ങളെ കാണിക്കുന്നതെല്ലാം എതിരെന്ന് പറയാൻ കാണിക്കുന്നത് നല്ലതാണെങ്കിൽ നല്ലതെന്നേ പറഞ്ഞിട്ട് മാധ്യമങ്ങൾ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തിയല്ല. നിങ്ങൾ നന്നാവാൻ ആദ്യം പഠിക്കണം. താങ്കളടക്കമുള്ള പാർട്ടി നന്നായില്ലെങ്കിൽ മാധ്യമങ്ങൾ ഇങ്ങനെ തന്നെ പോവും. കാരണം മാധ്യമ സ്വാതന്ത്ര്യമുള്ള നാടാണിത്. അതുപോലെ യൂട്യൂബും.